കഴിഞ്ഞ 12 സെഷനിൽ 11ഉം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് മാത്രം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പൊതുവെയുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ എല്ലാ സെഷൻസും വളരെയധികം ഇൻഫോർമേറ്റീവും ഇന്ററാക്റ്റീവ് ആയിരുന്നു. പല രീതിക്ക് എനിക്കത് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. കാരണം നമ്മൾ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഇഗ്നോനെ പറ്റിയും Learnwise നമ്മൾ എങ്ങനെയാണ് അതിന്റെ സ്റ്റഡി പ്ലാൻസ് ഒക്കെ കുറെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഓരോരോ സെഷൻ കഴിയുമ്പോഴേക്കും നമ്മളുടെ ഓരോ ഡൗട്ട്സും ക്ലാരിഫൈ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇഗ്നോ എന്താണ് അതിന്റെ, ഇപ്പോ Learnwise ആണെങ്കിൽ നമുക്ക് മെന്റേഴ്സിനെ പരിചയപ്പെടാൻ പറ്റി. ഓരോ സെഷൻ എടുത്ത് പറയുകയാണെങ്കിൽ എന്റെ ഫേവറേറ്റ് സെഷൻ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് പ്രൊഫഷൻസിനെ കുറിച്ചുള്ള പറയുന്ന ഒരു സെഷൻ ആയിരുന്നു. കാരണം നമ്മളിപ്പോ എനിക്കറിയില്ല, ചിലപ്പോൾ ഇംഗ്ലീഷ് MA English ആയതുകൊണ്ടായിരിക്കാം എനിക്ക് ലാംഗ്വേജ് പ്രത്യേകം ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ കൂടുതലും ഒരു സംസാരിക്കുമ്പോഴൊക്കെ കൂടുതൽ മിസ്റ്റേക്ക് വരുത്തുന്നതും ഒക്കെ ഗ്രാമാറ്റിക്കൽ എറേഴ്സ് ഒക്കെ വരാറുണ്ടായിരുന്നു. അപ്പൊ ആ മാമിന്റെ ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂർ ക്ലാസ് ഉണ്ടെങ്കിലും അതിൽ തന്നെ ഒട്ടുമിക്ക എല്ലാ ഡൗട്ട്സും നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റി. പിന്നെന്ന് പറയുമ്പോൾ വേറെ സെഷനിൽ നമുക്ക് കുറെ മോട്ടിവേറ്റ് ആയി. കാരണം നിങ്ങളുടെ അലുമിനീസിന്റെ എക്സ്പീരിയൻസ്, അവരുടെ ഇൻസ്പിറേഷൻസ് ഒക്കെ പറയുമ്പോൾ നമ്മൾ ഈ കടന്നു പോകുന്ന അതേ അവസ്ഥയിലൂടെയും ഒക്കെ കടന്നു പോയിട്ട് അവർ അച്ചീവ് ചെയ്തിട്ടുണ്ട് അവരുടെ ജോബിലാണെങ്കിലും സ്റ്റഡീസിലാണെങ്കിലൊക്കെ. അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മളുടെ തന്നെ ഒരു ട്രസ്റ്റ് വരുന്നുണ്ട്, നമുക്കും ചെയ്യാൻ പറ്റുന്നുള്ള ഒരു വിശ്വാസം വരുന്നിട്ടുണ്ടായിരുന്നു. കൺവൊക്കേഷന്റെ ആ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം അത് കാണുമ്പോൾ നമുക്കൊരു ആഗ്രഹം, ഇതുപോലെ നമുക്കും ഒന്ന് പോയി ചെയ്യണം. ഞാൻ പ്രത്യേകം യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് ഒന്നുകൂടി എടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നു കൺവൊക്കേഷൻ ഒക്കെ. അപ്പൊ നമുക്ക് ആ ഒരു വാശി വന്നിട്ടുണ്ടായിരുന്നു. ടൈം മാനേജ്മെന്റ്, ആ ഒരു മെന്റൽ ഹെൽത്ത്നെസ്സിനെ കുറിച്ചിട്ട് നമുക്ക് കൂടുതലും പ്രഷേഴ്സ് കാര്യങ്ങള് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെ ചെയ്യണം, എങ്ങനെ മാതിരി ടൈം ടേബിളിനെ കുറിച്ച് എങ്ങനെ പഠിക്കണം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ടൈം മാനേജ്മെന്റ് നമുക്ക് എങ്ങനെ ഒരു ദിവസത്തിനെ തിരിക്കാം, അതുമാതിരി തന്നെ ഇപ്പൊ ടൈം ടേബിൾ പ്രകാരം ഞാൻ പരമാവധി നോക്കിയിട്ടുണ്ട് ചെയ്യാൻ. പക്ഷെ ചില ദിവസങ്ങൾ നമുക്ക് സ്കിപ്പ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. As per the time table പോകാൻ പറ്റിയിട്ടില്ല. എന്നാലും ഞാൻ പരമാവധി ടൈം ടേബിൾ ഉള്ള പോലെ തന്നെയൊക്കെ പഠിക്കാനും സമയം കണ്ടെത്തി ഒക്കെ പഠിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഫാമിലി മീറ്റപ്പ് സെഷൻ ആയിരുന്നു. കുറെ ആൾക്കാരുടെ ഫാമിലീസ് പേഴ്സണൽ നമുക്ക് മീറ്റ് ചെയ്യാനും അവരെങ്ങനെയാണ് അവരുടെ സ്റ്റുഡൻസിന്, അവരുടെ മെമ്പറിന് അത്രയും സപ്പോർട്ട് കൊടുക്കുന്നത് സ്റ്റഡീസിന്റെ കാര്യത്തിൽ. അപ്പൊ എന്റെ ഫാമിലിയിലാണെങ്കിലും എനിക്ക് അന്ന് പറയാനൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്റെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് അന്ന് പറയാനൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോ ഏകദേശമൊക്കെ നമ്മളുടെ ഒരു റിസംബ്ലൻസും അവിടെ എനിക്ക് കാണാൻ പറ്റി. അപ്പോ പൊതുവേ പറയുകയാണെങ്കിൽ എനിക്ക് എല്ലാ സെഷനും വളരെ ഇൻഫോർമേറ്റീവും അത്രയധികം ഇഷ്ടപ്പെട്ടതായിരുന്നു. പക്ഷെ ഒരു സെഷൻ മാത്രം എനിക്ക് മിസ് ഔട്ട് ആയിപ്പോയി. പക്ഷെ കുഴപ്പമില്ല, ഞാൻ അത് പിന്നെ എപ്പോഴെങ്കിലും നിങ്ങളതിൽ യൂട്യൂബിൽ എന്തെങ്കിലും ഇടുകയാണെങ്കിൽ അത് കാണാം. അപ്പോ ഇനിയിപ്പോ വിന്നേഴ്സിന് അഡ്വാൻസ് ആയിട്ട് കൺഗ്രാറ്റുലേഷൻ പറയാണ്, ആരാണോ വിന്നർ അവർക്ക്. Thank you.